P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കലകളെ കുറിച്ചിട്ടാണ്. അത് കേരള പി എസ് സിയുടെ അറുപത്തിയഞ്ചാം വിശേഷാൽ വാർഷിക പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരളത്തിലെ കലകൾ. നമുക്ക് ആദ്യത്തെ പോയിന്റ് നോക്കാം. മാന്ത്രികൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ക്രൈസ്തവ പുരോഹിതൻ ആരാണ്? അത് കടമറ്റത്ത് കത്തനാരാണ്. കടമറ്റത്ത് കത്തനാർ. യഥാർത്ഥ പേര് പൗലോസ് എന്നാണ്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് പൗലോസ് എന്നാണ്. ഏത് മേഖലയിലാണ് ജോസഫ് കൈമാപ്പറമ്പൻ ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത്? കഥാപ്രസംഗ മേഖലയിൽ. കഥാപ്രസംഗ മേഖലയിലാണ് ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത്. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥയാണ്. ഹരികഥ ഹരികഥ കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥ. കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. കേരളത്തിലെ മാജിക്കിന്റെ മാജിക്കിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അടുത്തൊരു പോയിന്റ് നോക്കാം. തഞ്ചാവൂർ നാൽവർ സംഘം അല്ലെ, തഞ്ചാ തഞ്ചാവൂർ നാൽവർ സംഘം ഏത് രംഗത്താണ് പ്രസിദ്ധി നേടിയത്? ഇത് സംഗീത രംഗത്ത്. തഞ്ചാവൂർ നാൽവർ സംഘം പ്രസിദ്ധി നേടിയത് സംഗീത രംഗത്താണ്. നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും രചിച്ച കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പി അല്ലെ, ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കുട്ടിക്കുഞ്ഞി തങ്കച്ചി. കുട്ടിക്കുഞ്ഞു തങ്കച്ചി അല്ലെ. ഇതൊക്കെ വ്യത്യസ്തമായ പോയിന്റുകളാണ്. P K Kalan P K Kalan ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക. ഇത് പലതവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പി കെ കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യകലാകാരൻ ആരാണ്? അത് പി കെ നാരായണൻ നമ്പ്യാരാണ്. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യകലാകാരനാണ് P K Narayanan Nambiar. U K Kunhirama Panicker ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്? തെയ്യം. യു കെ കുഞ്ഞിരാമ പണിക്കർ തെയ്യം. ഇതൊക്കെ നമുക്ക് തികച്ചും പുതിയ പോയിന്റുകളാണ്. ഇത് പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് അവഗണിച്ചുകൂടാ, നമ്മൾ പഠിക്കണം. സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിൻ്റെ ശരിയായ പേര്, അദ്ദേഹത്തിൻ്റെ പേരാണ് മച്ചാട്ടിളയത്. മച്ചാട്ടിളയതിൻ്റെ ശരിയായ പേരാണ് മച്ചാട്ട് നാരായണൻ ഇളയത്. എന്താണ്? സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിൻ്റെ ശരിയായ പേരാണ് മച്ചാട്ട് നാരായണൻ ഇളയത്. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർത്തി സുബ്ബയാണ്. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർത്തി സുബ്ബ. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകിയാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകിയാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളാണ്. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കൾ. കാ കാക്കാരിശി നാടകത്തിന്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് കൊല്ലക കേശവപിള്ള ആശാനാണ്. കൊല്ലക കേശവപിള്ള ആശാൻ. എന്താണ് കാക്കാരിശി നാടകം? കാക്കാരിശി നാടകത്തിന്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് കൊല്ലക കേശവപിള്ള ആശാനാണ്.
ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ, അത് പിന്നെ അറിയാലേ, ഈ പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് ഒരു ഫെമിലിയർ ആയിട്ടുള്ളൊരു പേര് അല്ലേ, കുറെ കൂടെ ഇതാണ് യേശുദാസ്. ഗാനഗന്ധർവൻ യേശുദാസ്. തുകൽവാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവെമ്പ, പെരുവെമ്പ ഏത് ജില്ലയിലാണ്? പെരുവെമ്പ പാലക്കാട് ജില്ലയിലാണ്. തുകൽവാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവെമ്പ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അടുത്തൊരു പോയിന്റ് നോക്കാം. കേരളത്തിലെ നൃത്ത പാരമ്പര്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക, ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചതാരാണ്? അത് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കേരളത്തിലെ നൃത്തപാരമ്പര്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചത് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ച സാംസ്കാരിക ചരിത്രകാരിയാണ് കപില വാത്സ്യായനൻ. അപ്പൊ ആ കൃതിയുടെ പേരാണ് the arts അല്ലെ, the arts of K the arts of Kerala ക്ഷേത്രം. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ച സാംസ്കാരിക ചരിത്രകാരിയാണ് കപില വാത്സ്യായനൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ അടുത്തൊരു പോയിന്റ്, തിരുവിതാംകൂർ സഹോദരിമാർ അല്ലെ, തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്നത് പത്മിനി, ലളിത, രാഗിണി. ഇവര് സിനിമാ നടിമാർ കൂടിയാണ് അല്ലെ. ലളിത, പത്മിനി, രാഗിണി എന്നറിയപ്പെടുന്ന സിനിമാ നടിമാർ കൂടിയാണ് ഇവർ അല്ലെ. തിരുവിതാംകൂർ സഹോദരിമാർ എന്നാണ് ഇവരറിയപ്പെട്ടിരുന്നത്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി അല്ലെ. ഇതൊക്കെ പുതിയ വിവരമാണ് അല്ലെ. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി. അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം അല്ലെ, എന്താണ് കുത്തിയോട്ടം? അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കോട്ടയമാണ്. കോട്ടയ കോട്ടയം അർജുന നൃത്തം പ്രചാരത്തിലുള്ള ജില്ലയാണ് കോട്ടയം. അപ്പോൾ ഇത്രയുമാണ് കലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുണ്ട്. അപ്പം നമ്മൾ ഓരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ എടുത്തു പോകും. ടോപ്പിക്കുകളെല്ലാം പരീക്ഷയ്ക്ക് മുമ്പേ നമുക്ക് തീർക്കണം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഇച്ചിരി ടഫായിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കേരളവും ഭരണ സംവിധാനവും, അതേപോലെ സുപ്രധാന നിയമങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, സയൻസ്, ഇതൊക്കെയാണ്. അപ്പം എല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മുടെ പ്രസ്താവന ചോദ്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് കൊണ്ടുപോകണം. അതുകൊണ്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്തിടുക. ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും കിട്ടുന്ന രീതിയിലിടുക. ടെലഗ്രാമിൽ വരിക. ഇതിൻ്റെയൊക്കെ റിവിഷൻ പരീക്ഷകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കുക. Thank you.